നമസ്കാരം. പൊതുസ്ഥലങ്ങളിൽ ബുർഖ ധരിക്കുന്നത് നിരോധിച്ചിരിക്കുകയാണ് ഇപ്പോൾ പോർച്ചുഗൽ. മുഖം മൂടി ധരിക്കുവാൻ സ്ത്രീകളെ നിർബന്ധിച്ചാൽ 3 വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കും. ആ ബില്ല് അവതരിപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. സത്യത്തിൽ ഇത്തരത്തിലുള്ള നിയമങ്ങൾ അത് ഭാരതത്തിൽ വരേണ്ടത് അനിവാര്യമായിരിക്കുന്നൊരു സാഹചര്യത്തിൽ കൂടി കടന്നു പോകുന്നു. കാരണം ഭാരതത്തിനകത്ത്, പ്രത്യേകിച്ച് കേരളത്തിലൊക്കെ ഇപ്പോൾ ഹിജാബുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ കത്തിക്കൊണ്ടിരിക്കുന്നൊരു സാഹചര്യമാണ്. എന്തായാലും പോർച്ചുഗലിൻ്റെ ഈ ഒരു തീരുമാനം അതിനെ കൈയടിച്ചാണ് അവിടുത്തെ ജനങ്ങൾ സ്വീകരിച്ചിരിക്കുന്നത്. പൊതുസ്ഥലങ്ങളിൽ ബുർഖ ധരിക്കുന്നതാണ് ഇപ്പോൾ പോർച്ചുഗൽ നിരോധിച്ചിരിക്കുന്നത്. തീവ്ര വലതുപക്ഷ പാർട്ടി ചെഗ അവതരിപ്പിച്ച ബുർഖ നിരോധന ബില്ലാണ് പോർച്ചുഗൽ പാർലമെന്റ് നിലവിൽ അംഗീകരിച്ചിരിക്കുന്നത്. നിയമം ലംഘിച്ച് ബുർഖ ധരിച്ചാൽ 4 ലക്ഷം രൂപ വരെ പിഴ അടയ്ക്കേണ്ടി വരും. ലിംഗപരമോ മതപരമോ ആയ ഉദ്ദേശങ്ങൾക്കായി ഉപയോഗിക്കുന്ന മുഖംമൂടികൾ പൊതു ഇടങ്ങളിൽ നിരോധിക്കണം എന്നായിരുന്നു ആ ബില്ലിൽ ഉയർന്നു വന്ന ആദ്യത്തെ ആവശ്യം. മുസ്ലിം സ്ത്രീകൾ ധരിക്കുന്ന ബുർഖകളെയും നിഖാബുകളെയും മാത്രം ലക്ഷ്യം വച്ചാണ് ആ ബില്ല് അവതരിപ്പിച്ചത്. നിയമപ്രകാരം പൊതുസ്ഥലത്ത് ബുർഖ ധരിച്ചെത്തിയാൽ 200 യൂറോ മുതൽ 4000 യൂറോ വരെയാണ് പിഴ ചുമത്തുന്നത്. ഒരാളെ നിർബന്ധിച്ച് മുഖംമൂടി ധരിപ്പിക്കുന്നത് 3 വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റമായിരിക്കും. അതേസമയം വിമാനങ്ങളിലും നയതന്ത്ര സ്ഥലങ്ങളിലും ആരാധനാലയങ്ങളിലും ബുർഖ ധരിക്കാം. France, Austria, Belgium, Netherlands, Italy, Sweden എന്നീ രാജ്യങ്ങളും ബുർഖയ്ക്ക് ഭാഗികമായോ പൂർണ്ണമായോ നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. Portugal president Marcelo Rebelo de സൂസയുടെ അംഗീകാരം ലഭിക്കുന്നതോടെ ഈ ബില്ല് നിയമമാകുമെന്നാണ് നിലവിലെ റിപ്പോർട്ടുകൾ. എന്തായാലും പോർച്ചുഗലിലെ ജനങ്ങൾ ഈ ഒരു ബില്ലിനെ, ഈ ഒരു നിയമത്തെ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുന്ന കാഴ്ചകളാണ് കാണുവാൻ സാധിക്കുന്നത്. അതായത് വ്യക്തി സ്വാതന്ത്ര്യം സാധ്യമാക്കുന്ന തരത്തിലുള്ള ഒരു നിയമം, അത് നടപ്പാക്കുന്നത് അവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടിയും. Web desk RPTV.